Minerva അക്കാദമിയിൽ 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ ആരംഭിച്ചിരിക്കുന്നു. Medical lab technology, operation theatre technology, cardiac care technology, dialysis technology, hospital sterilisation, CSSD, radiology technology, optometry technology. കൂടാതെ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് MBA കോഴ്സുകളും ആരംഭിക്കുന്നു. Minerva Academy. Contact number 9995373833 അല്ലെങ്കിൽ 9895841933. Minerva Academy, skill and professional studies.
Vadakkanchery പുഴയിൽ നിന്നും പുഴയോരത്തേക്ക് കയറ്റിയിട്ട മണ്ണ് മഴയത്ത് കുത്തിയൊലിച്ച് പുഴയിലേക്ക് തന്നെ തിരികെ ഒഴുകിയെത്തുന്നതിലും നവീകരണം പാതി വഴിയിലായ വടക്കാഞ്ചേരി ഗ്രൗണ്ടിന്റെ ശോചനീയാവസ്ഥയിലും ശക്തമായി പ്രതിഷേധിച്ച് പരിസ്ഥിതി സംഘടന ജനനി രംഗത്തെത്തി. വടക്കാഞ്ചേരി പുഴയുടെ സംരക്ഷണത്തിനും പ്രളയം ഒഴിവാക്കാനും നിരന്തരമായി സമരങ്ങളും ഇടപെടലുകളും നടത്തിവരുന്ന സംഘടനയാണ് ജനനി. പുഴയോരത്തെ കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണ് അടിയന്തരമായി നീക്കം ചെയ്തില്ലെങ്കിൽ ജലസേചന വകുപ്പ് ഓഫീസ് പരിസരത്ത് ഉപവാസം സംഘടിപ്പിക്കുമെന്ന് ജനനി പ്രസിഡന്റ് വി അനിരുദ്ധൻ വ്യക്തമാക്കി. നഗരസഭയ്ക്ക് മുന്നിൽ ജനനി സംഘടിപ്പിച്ച ധർണയിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.